ഒഞ്ചിയം രക്തസാക്ഷി മണ്ടോടിക്കണ്ണൻ എഴുപത്തിയാറാം രക്തസാക്ഷി ദിനം സി പി ഐ വടകര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. മറ്റ്
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഒഞ്ചിയം രക്തസാക്ഷി മണ്ടോടിക്കണ്ണൻ എഴുപത്തിയാറാം രക്തസാക്ഷി ദിനം സി പി ഐ വടകര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സ്വാതന്ത്ര്യ സമരവും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ് അവരെല്ലാം. അയിത്തോച്ചാടനം, ഹരിജനോദ്ധാരണം തുടങ്ങിയുള്ള പ്രവർത്തനങ്ങളിൽ കൂടി ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്കും ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയ്ക്ക് എതിരായിട്ടും ശബ്ദമുയർത്തി രംഗത്ത് വന്ന ഒരു വ്യക്തിത്വമായിരുന്നു സൗ മണ്ടോടി കണ്ണൻ. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് അധ്യാപകനായി ഒരു ചെറിയ കാലഘട്ടത്തിലെ പരിശീലനവും നേടിയതിന് ശേഷം അധ്യാപക വൃത്തിയിലേക്ക് തിരിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു സൗ മണ്ടോടി കണ്ണൻ. അവിടെ നിന്നാണ് ഈ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും തന്റെ കൺമുൻപിൽ കാണുന്ന അനീതിക്കുമെതിരായി ശബ്ദമുയർത്താൻ തുടങ്ങി. അങ്ങനെ ശബ്ദമുയർത്തി വന്നപ്പോൾ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റിയെടുക്കണമെങ്കിൽ അതിനു വേണ്ടുന്ന ചില തിരിച്ചറിവുകൾ ഉണ്ടാവണം എന്ന് മനസ്സിലാക്കി ആ തിരിച്ചറിവിൽ കൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ എത്തിച്ചേർന്ന ആളാണ് സൗ മണ്ടോടി കണ്ണൻ.
മണ്ഡലം സെക്രട്ടറി എൻ എം ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ R Sasi, P Suresh Babu, R Sathyan, Soman Muthuvana, E Radhakrishnan, R K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഒഞ്ചിയം രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് സി പി ഐ മണ്ഡലം കമ്മിറ്റി തയ്യാറാക്കിയ ഒഞ്ചിയം ഇരമ്പുന്ന ഇതിഹാസം എന്ന ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. ഡോക്ടർ പി കെ സബിത്താണ് രചനയും സംവിധാനവും തയ്യാറാക്കിയത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.